Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള കുറച്ച് തിരക്കൊക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതേ രാവിലെ തന്നെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷായി ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് നമ്മൾ നേരെ താഴത്തോട്ട് പോവാണ്. ഇതിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേട്ടോ നേരത്തെ എണീക്കുന്നത്. എന്നും നല്ല ലേറ്റായിട്ട് തന്നെ എണീക്കാറ്. അപ്പോൾ ഇന്ന് നേരത്തെ എണീക്കാനും കാരണമുണ്ട്. അപ്പോൾ നേരെ താഴത്ത് പോയപ്പോൾ ഉമ്മച്ചി നല്ല പത്തിരിക്കുള്ള പൊടി വാട്ടുന്നുണ്ട്. പിന്നെ ചായ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഫി മദ്രസക്ക് പോകുന്ന ടൈമാട്ടോ. അപ്പോൾ ഓള് ചായ കുടിക്കുകയാണ്. ചായയും കേക്കും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് നേരത്തെ എണീക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഉസ്താദുമാർക്ക് ചിലവുണ്ട്. മദ്രസക്ക് ചായപാത്രം കൊണ്ടുപോകുന്ന ദിവസമാണ് അഫിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ നമ്മൾ ചായക്ക് കടിയാക്കി കൊടുത്തയക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മച്ചി തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് എണീക്കേണ്ടി നേരത്തെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ എണീറ്റ് കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് പത്തിരിയും നല്ല നൈസ് പത്തിരിയും പിന്നെ ചിക്കൻ കുറുമ കറിയുമായിട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പത്തിരിയൊക്കെ ആ ചായപാത്രത്തിലോട്ടാക്കി അത് മദ്രസ തന്നെ കൊടുത്തേക്കും കേട്ടോ ആ പാത്രം. പിന്നെ കറിയൊക്കെ അതിലിട്ട് ഒക്കെ സെറ്റാക്കി. അപ്പോഴേക്കും റാഷിദ് വന്നിട്ടോ മദ്രസ ഇട്ടിട്ട്. അങ്ങനെ ഓനാണ് അത് കൊണ്ടുപോണത്. അഫിക്ക് കൊണ്ടുപോകാൻ വയ്ക്കൂലല്ലോ, അതുകൊണ്ട് ഓനാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ ഓൻ കൊണ്ടുകൊടുത്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കാൻ നിന്ന്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ സാധാരണ പണി ക്ലീനിങ് ആണ്. അങ്ങനെ അടിച്ചു വാരി ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ട് നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഒരു കൊറിയർ അയക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആ ബോക്സൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ വേഗം റെഡിയായി സെറ്റായിട്ട് പുറത്ത് പോവുകയാണ്. ആദ്യം പോകുന്നത് എനിക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള ട്രൂ കെയർക്കാണ് പോണത്. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ച് ഇതേ ഇപ്പോൾ മരുന്ന് വാങ്ങാം കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോണത് ചിക്കൻ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഈ ക്ലിനിക്കിൻ്റെ അടുത്ത് തന്നെ ആയിട്ടൊരു ചിക്കൻ സ്റ്റോളുണ്ട്, കുറച്ചിങ്ങനെ നടന്നാൽ. അപ്പോൾ അവിടുന്ന് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് നേരെ പോണത് ചെമ്മാട്ടിക്കാണ്. അവിടെ ഞാൻ പറഞ്ഞല്ലോ കൊറിയർ അയക്കാണ്ട്. അപ്പോൾ നേരെ പോയത് DTDCക്കാണ്. അവിടുന്ന് അത് അയച്ചു, അഡ്രസ്സൊക്കെ സെറ്റാക്കി അവിടുന്ന് അയച്ചതിന് ശേഷം പിന്നെ നേരെ അതിൻ്റെ അടുത്ത് തന്നെ ഇറാൻ മാക്ക് ഉണ്ട്. നമ്മളെ എന്താ പറയുക, ഒരു സൺസ്ക്രീൻ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് ഫ്രണ്ടിന്. ഏതായാലും അവിടുന്ന് വാങ്ങിച്ചില്ല കേട്ടോ, ഓക്ക് വേണ്ട പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈൻ അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഷോപ്പാട്ടോ എന്ത് സ്കിൻ കെയർ ആയാലും മേക്കപ്പ് ആയാലും വാങ്ങിക്കാൻ യൂസ് ചെയ്യാറുള്ളത്, വരാറുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഇതേ നമ്മുടെ നൈബർ താത്ത പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇവിടെ മമ്പുറത്തുള്ളൊരു ഹോം കെയറിലാട്ടോ ഒരു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കുട്ടീനെയൊക്കെ കണ്ട് നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ തിരിച്ച് പോരുകയാണ്. ഇപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഓട്ടോ വിളിച്ച് നമ്മൾ നേരെ വന്നത് NM സ്റ്റോർക്കാണ്. അവിടെ നിന്ന് വെച്ച് കുറച്ച് സാധനങ്ങളും പിന്നെ എനിക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചപ്പാത്തി കമ്പനി ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ചിക്കൻ റോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് വന്ന് പിന്നെ ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം ദേ ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കൊരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. മൊത്തത്തിൽ തിരക്കായിരുന്നു ഇന്ന്. അങ്ങനെ കൊണ്ടുവന്ന ചിക്കൻ റോസ്റ്റും പപ്പടം പൊരിച്ചതും രാവിലത്തെ കറിയും ചോറൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിച്ച്. ചിക്കൻ റോസ്റ്റ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, കുറച്ചധികം നേരം ഒന്ന് ഉറങ്ങി. പിന്നെ വൈകുന്നേരം എണീറ്റതിന് ശേഷം ഇങ്ങനെ എന്തോ കഴിക്കാൻ തോന്നിയപ്പോൾ കുറച്ച് കാഷ്യൂ നട്ട് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ കുറച്ച് 2-3 എണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിക്കൊക്കെ ഇന്ന് ഞാൻ ചിക്കൻ ഗ്രേവി ആക്കുന്നുണ്ട്. ഒരു തട്ടിക്കൂട്ട് ചിക്കൻ ഗ്രേവിയാണ്, റെസിപ്പി ഫ്രം കുഞ്ഞാത്ത. അങ്ങനെ സിമ്പിളായിട്ടൊരു ഞാൻ സിമ്പിളായിട്ടുള്ള റെസിപ്പി യൂട്യൂബിലൊക്കെ നോക്കി. പിന്നെ അതൊക്കെ അങ്ങനെ കാണാനുള്ള മടി കൊണ്ട് ഞാൻ കുഞ്ഞാത്തൊക്കെ വിളിച്ചിട്ട് ഒരു റെസിപ്പി തപ്പിയെടുത്ത് അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് ചോറ് കഴിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.